നമസ്കാരം. കോതമംഗലത്ത് പട്ടയമേള നടത്തി. കോതമംഗലം, കുന്നത്തുനാട്, മൂവാറ്റുപുഴ താലൂക്ക് പരിധിയിലെ പട്ടയങ്ങളാണ് കോതമംഗലത്ത് സംഘടിപ്പിച്ച പട്ടയമേളയിൽ വിതരണം ചെയ്തത്. കോതമംഗലം ചെറിയപള്ളി സെന്റ് തോമസ് പാരിഷ് ഹാളിൽ ചേർന്ന പട്ടയമേളയുടെ ഉദ്ഘാടനം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു. ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിച്ചു. ആന്റണി ജോൺ എം എൽ എ പട്ടയങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. കോതമംഗലം അമ്പത്, കുന്നത്തുനാട് മുപ്പത്തൊമ്പത്, മൂവാറ്റുപുഴ നാൽപ്പത്തിനാല് എന്നിങ്ങനെ നൂറ്റി മുപ്പത്തിമൂന്ന് പട്ടയങ്ങളാണ് മേളയിൽ വിതരണം ചെയ്തത്. P V Sreenijin M L A മുഖ്യാതിഥിയായി. M P A chairman E K Sivan, block panchayat president P A M Basheer, Kothamangalam municipal chairperson Sindhu Ganesan, Vazhakulam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാലകൃഷ്ണൻ, കുട്ടമ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ കെ ഗോപി, കുട്ടമ്പുഴ സഹകരണ bank president K K Sivan, C P I ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ശാന്തമ്മ പയ്യസ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ P T Benny, P K Moidu, N C Cherian, Manoj Gopi, Baby Paulose, Ernakulam deputy collector Vinod Raj, deputy collector L R Sunitha Jacob, Sunil Mathew, തഹസിൽദാർമാരായ മഞ്ജുഷ V S, മായ എം, ബോബി റോസ് എന്നിവർ പങ്കെടുത്തു. മൂവാറ്റുപുഴ R D O Anil P N സ്വാഗതവും കോതമംഗലം തഹസിൽദാർ അനിൽകുമാർ എം നന്ദിയും പറഞ്ഞു.
രാഷ്ട്രീയത്തിനതീതമായി കേരളത്തിലെ നിയമസഭയിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാരും അവരുടെ മണ്ഡലങ്ങളിൽ അവരവരുടെ അധ്യക്ഷതയിൽ ആ നിയോജക മണ്ഡലത്തിലുള്ള വാർഡ് മെമ്പർമാർ, കൗൺസിലർമാർ അടക്കമുള്ള മുഴുവൻ ജനപ്രതിനിധികളെയും വിളിച്ചുകൂട്ടി, റവന്യൂ അസംബ്ലി എന്ന പേരിൽ വിളിച്ചുകൂട്ടി, അവിടെ അവരുടെ വാർഡുകളിലുള്ള റവന്യൂ പ്രശ്നങ്ങൾ, വിശിഷ്യ ഭൂരഹിതരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് നിർബന്ധമായും ഭൂമി കൊടുക്കാൻ അർഹരായവരുടെ ലിസ്റ്റ് തന്നെ തയ്യാറാക്കി ഒരു വളരെ ശ്രദ്ധേയമായ പദ്ധതിയായിരുന്നു പട്ടയ അസംബ്ലി. പട്ടയ അസംബ്ലികൾ രണ്ട് തവണ കേരളത്തിൽ കൂടുകയുണ്ടായി. രണ്ട് തവണയും പട്ടയ അസംബ്ലികൾ ചേർന്നപ്പോഴുണ്ടായ നിരവധികളായിട്ടുള്ള പ്രശ്നങ്ങൾ അതത് ജില്ലകളിൽ പരിഹരിക്കാനാകുമോ എന്നത് നോക്കി, ജില്ലകളിൽ പരിഹരിക്കാനാകാത്ത പ്രശ്നമാണെങ്കിൽ അത് പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തി സംസ്ഥാന തല സമിതി തന്നെ നേരിട്ട് അക്കാര്യം പരിശോധിച്ച്, മറ്റേതെങ്കിലും വകുപ്പിന്റെ കയ്യിലുള്ള ഭൂമിയാണെങ്കിൽ വകുപ്പുകൾ തമ്മിലുള്ള പരസ്പര ആലോചന നടത്തി അതിവേഗം കൈവശക്കാരായ മനുഷ്യരെ ഭൂമിയുടെ ഉടമകളാക്കി മാറ്റുക എന്ന ശ്രദ്ധേയമായ പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ കഴിയും. ഇതര വകുപ്പുകളുമായി അവരുടെ ആസ്തിയിലുള്ള ഭൂമി സംബന്ധിച്ച പ്രശ്നങ്ങൾ തന്നെ ഗൗരവമായി ചർച്ച ചെയ്യുകയും പരിഹരിക്കുകയും ചെയ്യും.